ഇതാണ് ഞാൻ നട്ട പ്ലാവ്. എല്ലാം നല്ലോണം കായ്ക്കൽ തുടങ്ങിയിട്ടുണ്ട്. നല്ല രീതിയിൽ കായ്ക്കുന്നുണ്ട്. കുറേ ചക്ക ഞങ്ങൾ ഇതിൽ നിന്ന് പറിച്ചു. കണ്ടില്ലേ? ഇത് രണ്ടാം കൊല്ലമായ തൈകളാണ്. വളരെ ചെറുപ്പത്തിൽ തന്നെ ഇത് കായ്ക്കും. ഇനി ഇതിന് ഞാൻ ഇപ്പം വളം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മഴ പെയ്തല്ലോ, അപ്പോൾ അരിയൊക്കെ ചെത്തി ലെവലാക്കി ഇതേപോലെ കുറച്ച് ചാണകം, ഉണങ്ങിയ ചാണകവും പിന്നെ ചാണകപ്പൊടിയും പിന്നെ കുറച്ച് വേപ്പിൻ പിണ്ണാക്കും ഇങ്ങനത്തെ ചില്ലറ സാധനങ്ങൾ, വളരെ കുറഞ്ഞ സാധനങ്ങൾ ഇതിൻ്റെ ചുറ്റുഭാഗം ഇട്ട് കൊടുക്കണം. ചുറ്റുഭാഗം ഇട്ട് കൊടുത്തുകൊണ്ട് ഇതേപോലെ ഉള്ള ഇതൊക്കെ ചെത്തിക്കൊണ്ട് ഇതിൽ പുതച്ചാൽ മതി. ഇത് ഓൾറെഡി ചീഞ്ഞ് വളമായി മാറും. ഇതാണ് നല്ല വളം. അപ്പോൾ ഇങ്ങനെ കരുത്തിൽ വരും, നല്ല കരുത്തിൽ വരും. പിന്നെ ഈ പൈപ്പ് ലൈന് ചെയ്തത് എങ്ങനെയാണ് അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ചക്ക വേരുമലും കായ്ക്കും. അപ്പോൾ ഇത് വളരെ അടുത്തടുത്താണ് ഞാൻ ഈ തൈ വെച്ചിട്ടുള്ളത്. അതെന്തിനാ ഇങ്ങനെ തൈ വെച്ചതെന്ന് വെച്ചാൽ കസ്റ്റമർ വന്നുകാണ്ട് ഇത് കാണുകയും അവർക്ക് കാണിച്ചു കൊടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഏത് രൂപത്തിലൊക്കെ ചെയ്യണം, പൈപ്പൊക്കെ എങ്ങനെ ചെയ്യണം എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത്, ഇവിടെ നിന്ന് വർക്ക് നടന്നുകൊണ്ട് നിൽക്കുകയാണ്, കണ്ടില്ലേ? ഇങ്ങനെ നീറ്റായി നിൽക്കണം. നട്ടാൽ മാത്രം പോരാ, നല്ലോണം നോക്കണം. എന്നാൽ നല്ല ചക്ക നമുക്ക് തരുന്നതാണ്. ഇത് മഴവെള്ളം കണ്ടല്ലേ? ഇത് ചക്കപ്പം കിളികൾ വന്ന് കൊത്തിക്കൊണ്ടുപോയി. ഇനി അവർക്ക് വെച്ചിരിക്കുകയാണ്.